ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് അല്ലെങ്കിൽ ആസിഡ് റിഫ്ലക്സ്. ഇത് ആമാശയത്തിലെ ആസിഡ് അല്ലെങ്കിൽ പിത്തരസം എന്ന് പറയും. അത് തിരിച്ച് അന്നനാളത്തിലേക്ക് അല്ലെങ്കിൽ ഈസോഫാഗസിലേക്ക് തിരിച്ചു വരുന്ന ഒരവസ്ഥയാണിത്. നമ്മുടെ ആമാശയത്തിലുള്ള ഘടകങ്ങളൊന്നും തന്നെ തിരിച്ച് അന്നനാളത്തിലേക്ക് കയറാതിരിക്കാൻ അത് തടയിടുന്ന ഒരു മസിലുണ്ട്, sphincter muscle, lower oesophageal sphincter muscle എന്നാണ് പറയുന്നത്. അത് ലൂസാവുകയോ അതിനെന്തെങ്കിലും ബലക്കുറവോ വരുന്നത് മൂലമാണ് ഈ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചുവേദന, പുളിച്ചു തികട്ടി വരല്, എരിച്ചിൽ വരല്, അതുപോലെ തന്നെ ഡ്രൈ കഫ്, പ്രത്യേകിച്ച് അത് രാത്രി കാലങ്ങളിൽ കാണുന്ന ഡ്രൈ കഫ്, വായനാറ്റം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇത് കൂടുതലായിട്ട് കാണുന്നത് അമിത വണ്ണമുള്ളവരിൽ കാണാം, അല്ലെങ്കിൽ ഗർഭാവസ്ഥയിലിരിക്കുന്നവരിൽ കാണാം, അതുപോലെ മദ്യം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവര്, പുകവലിക്കുന്നവരില്, പിന്നെ ഭക്ഷണം കഴിച്ചാൽ ഉടനെ പെട്ടെന്ന് പോയിട്ട് കിടന്നുറങ്ങുന്നവരിൽ ഒക്കെ കാണാനായിട്ട് സാധിക്കുന്നു. ഇതെങ്ങനെ നമുക്ക് തടയിടാൻ സാധിക്കും? അമിതവണ്ണം കുറയ്ക്കുക, അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരിക, നമ്മൾ ഭക്ഷണം ഒന്ന് നിയന്ത്രിക്കുക, പ്രധാനമായിട്ടും കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങളൊന്നും കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഈ ബേക്കറി സാധനങ്ങൾ, സോഡ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഒരുപാട് മസാല കൂടിയ കറികൾ, എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങളൊക്കെ അമിതമായി നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ഭക്ഷണം കഴിച്ച ഉടനെ കിടന്നുറങ്ങാതിരിക്കുക. ഒരു 1.5-2 മണിക്കൂറിന് ശേഷം മാത്രം നമ്മൾ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടക്കുകയോ അങ്ങനെയുള്ള എക്സസൈസുകളൊക്കെ ഒന്ന് ചെയ്തിട്ട് നമ്മൾ കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചെറിയ പൊടിക്കൈകളാണ്. നമ്മുടെ നല്ല മഞ്ഞൾ, പാക്കറ്റ് മേടിക്കുന്ന മഞ്ഞളല്ല, നല്ല മഞ്ഞൾ, പിന്നെ വീട്ടിലുപയോഗിക്കുന്ന ചെറിയ ജീരകം, കറിക്കൊക്കെ എടുക്കുന്ന ചെറിയ ജീരകവും രണ്ടും കൂടി സമം ചേർത്ത് പൊടിച്ചിട്ട് ഒരു ഡപ്പിയിലിട്ട് അടച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. ആ മിക്സ് ചെയ്ത പൊടിയിൽ നിന്ന് ഒരു ടീസ്പൂൺ പൊടി എടുത്തിട്ട് തേനിലോ പാലിലോ അല്ലെങ്കിൽ പുളിയില്ലാത്ത മോരിലോ ചെറു ചൂടുവെള്ളത്തിലോ കലക്കിയിട്ട് കുടിക്കുക. ഏതെങ്കിലും ഒരു നേരം ആഹാരത്തിന് മുമ്പോ പിമ്പോ എപ്പോഴാണെങ്കിലും കുഴപ്പമില്ല, വെറും വയറ്റിലാണെങ്കിൽ ഏറ്റവും നല്ലത്. അത് ചെയ്യാം. പിന്നെ നനഞ്ഞ തുണി, ഒന്നില്ലെങ്കിൽ തോർത്താവാം ടർക്കിയാവാം, എന്തെങ്കിലും പച്ചവെള്ളത്തിലൊന്ന് നനച്ച് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് നമ്മുടെ മേൾവയറ് തുടങ്ങി അടിവയറ് വരെ ഒന്ന് ഇട്ട് ഒരു 10 മിനിറ്റ് മലർന്ന് കിടക്കുക. ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് കുറേ ആശ്വാസം കൊണ്ടുവരുന്നതാണ്.